രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയിലെ പത്ത് മെഗാ പ്രൊജക്ടുകൾ. മുൻകാലങ്ങളിൽ ചൈന പോലുള്ള രാജ്യങ്ങളെ പിണക്കാതിരിക്കാൻ അതിർത്തികളിൽ യാതൊരു വികസനത്തിനും മുതിരാതിരുന്നൊരു ചരിത്രത്തിൽ നിന്ന് മാറി ഇന്ന് നമ്മുടെ അതിർത്തികളിൽ കോടികൾ മുടക്കി വമ്പൻ പ്രൊജക്ടുകൾ india കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് നമുക്ക് മുന്നിലെത്തുന്നത്. വികസിത രാജ്യത്തിലേക്കുള്ള കുതിച്ചുചാട്ടവും ജി ഡി പിയുടെ കുത്തനെയുള്ള വളർച്ചയൊക്കെ നമ്മൾ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാനുള്ള അവസരങ്ങളാണ്. അങ്ങനെ നമ്മുടെ india ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ലോഞ്ച് ചെയ്യുന്നത് കോടികൾ മുടക്കിയുള്ള ഒരുപാട് ഒരുപാട് പ്രൊജക്ടുകളാണ്. അതിൽ പ്രധാനപ്പെട്ട പത്ത് പ്രൊജക്ടുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. പത്ത്, സോജില സീമോർഗ് ടണൽ പ്രൊജക്ട്. ജമ്മു കാശ്മീരിൽ ലഡാക്ക് പ്രദേശങ്ങളിൽ മാത്രം റോഡ് ഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനും സൈനിക ആവശ്യത്തിനും വേണ്ടി മുപ്പത്തിയൊന്നിൽ പരം ടണലുകളാണ് നിലവിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രാധാന്യം കൂടിയതും അതിനൊപ്പം തന്നെ ചിലവേറിയതുമായ പദ്ധതിയാണ് Zojila and Simorgh tunnel project. രണ്ടായിരത്തി പതിനെട്ടിലാണ് സോജില ടണൽ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. നിലവിൽ പ്രദേശത്തെ ചുരം കടക്കാൻ മൂന്ന് മണിക്കൂറിലധികം സമയമെടുക്കും. പക്ഷേ തുരങ്കം വരുന്നതോടെ സമയം ലാഭിക്കും. കനത്ത മഞ്ഞുവീഴ്ച കാരണം ശ്രീനഗർ കാർഗിൽ ഹൈവേയിൽ ഗതാഗതം മുടങ്ങുന്നത് സ്ഥിരം കാഴ്ചയാണ്. നിയന്ത്രണ രേഖയ്ക്ക് അടുത്തുള്ളതും ശത്രുതാപരമായ പ്രവർത്തനങ്ങൾക്ക് ഇരയാകുന്നതുകൊണ്ടും ഈ തുരങ്കം സൈന്യത്തിന്റെയും ലഡാക്കി ജനതയുടെയും തന്ത്രപ്രധാനമായ ആവശ്യം കൂടിയായിരുന്നു. കാശ്മീരിലെ ഗന്ദർബാലിനും ലഡാക്കിലെ കാർഗിൽ ജില്ലയിലെ ദ്രാസ് പട്ടണത്തിനും ഇടയിൽ ഹിമാലയത്തിലൂടെ കടന്നുപോകുന്നു. പുതിയ ഓസ്ട്രിയൻ ടണലിംഗ് രീതി ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണം. ടൂറിസവും സമ്പദ് വ്യവസ്ഥയും ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് വരുന്നത്. ആയിരത്തി നാനൂറ് ബില്യൺ രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മുപ്പത്തിയൊന്ന് റോഡ് ടണലുകളിൽ ഒന്നാണിത്. ഒൻപത്, ഗുജറാത്ത് ഇന്റർനാഷണൽ ടെക് സിറ്റി. ഇരുപത്തിനാലായിരം കോടി രൂപ മുതൽ മുടക്കിൽ ഗുജറാത്തിലെ സബർമതിയിൽ ഒരുങ്ങുന്ന ഒരു വമ്പൻ പ്രൊജക്ടാണിത്. ഗുജറാത്ത് ഇന്റർനാഷണൽ ടെക് സിറ്റി. ഗുജറാത്തിലെ അഹമ്മദാബാദ് ജില്ലയിലുള്ള ഈ വമ്പൻ project Gujarat International Finance Tech City എന്ന് അറിയപ്പെടുന്നു. സബർമതി നദിയുടെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. താമസക്കാർക്ക് ജോലി സ്ഥലത്തേക്ക് നടക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ നഗരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ വാണിജ്യ, സാമ്പത്തിക, പാർപ്പിട സമുച്ചയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നഗരത്തെ നാല് മുതൽ ആറ് ലെയിൻ സംസ്ഥാന ദേശീയ പാതകളിലൂടെ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രവർത്തനക്ഷമമായ ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റിയും അന്താരാഷ്ട്ര തലത്തിലുള്ള ധനകാര്യ സേവന കേന്ദ്രവുമാകും. ഇത് ഗുജറാത്ത് സർക്കാർ ഒരു ഗ്രീൻഫീൽഡ് പ്രൊജക്റ്റായിട്ടാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവിടെ ഫിനാൻസ് സിറ്റിയുടെ ഭാഗമായി ലോക പ്രശസ്തമായ ബാങ്കുകളുണ്ട്. എണ്ണൂറ്റി എൺപത്തി ആറ് ഏക്കറിൽ വരുന്ന ഈ പദ്ധതിയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ഏക്കറും പ്രത്യേക ഫിനാൻഷ്യൽ പാർട്ടിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. Atal Bihari Vajpayee Grand Harbour Link, ഇന്ത്യയുടെ ഏറ്റവും വലിയ കടൽപ്പാലം. മുംബൈയിനെയും നവി മുംബൈയിനെയും ബന്ധിപ്പിച്ചു കൊണ്ടുവരുന്ന ആറ് വരി കടൽപ്പാലം. രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പതിനെട്ടായിരം കോടി രൂപയുടെ മുതൽ മുടക്കിൽ വരുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഇത് മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും അതിവേഗ കണക്ടിവിറ്റി നൽകും. ഇത് മുംബൈയിൽ നിന്ന് പൂനെ, ഗോവ, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രാ സമയം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുംബൈ തുറമുഖവും ജവഹർലാൽ നെഹ്റു തുറമുഖവും തമ്മിലുള്ള ബന്ധവും മെച്ചപ്പെടുത്തും. ഏഴ്, മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ.
Mumbai Ahmedabad H S R നിർമ്മാണത്തിലിരിക്കുന്ന ഒരു അതിവേഗ റെയിൽപാതയാണിത്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക ഹബിനെയും മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈയെയും ഗുജറാത്ത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ നഗരവുമായി ബന്ധിപ്പിക്കും. ഇത് പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ അതിവേഗ റെയിൽപാതയാകും. മുംബൈ, താനെ, വാപ്പി, സൂറത്ത്, വഡോദര, അഹമ്മദാബാദ് എന്നീ ആറ് നഗരങ്ങളും അതിവേഗ റെയിൽപാതയിലൂടെ ഒരൊറ്റ സാമ്പത്തിക മേഖലയായി മാറും. അതിവേഗ റെയിൽ വികസനം നടക്കുന്നിടത്തെല്ലാം നഗരങ്ങൾ ഗണ്യമായ സാമ്പത്തിക വളർച്ച കൈവരിക്കും. പദ്ധതി വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ജപ്പാനിലെ ഷിൻകാൻസെൻ ടെക്നോളജിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ആറ്, സർദാർ സരോവർ ഡാം. ഈ ഒരു പദ്ധതിയെ ഇങ്ങനെ മെഗാ പ്രൊജക്റ്റായി പേരിട്ട് വിളിക്കാനുള്ള കാരണം എന്തെന്നാൽ സ്വാതന്ത്ര്യാനന്തരം തുടക്കമിട്ടൊരു പദ്ധതിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നെഹ്റു തറക്കല്ലിട്ട് പണി തുടങ്ങിയ ഈ പദ്ധതി രണ്ടായിരത്തി പതിനേഴിലാണ് പൂർത്തിയായത്. പിന്നീട് പല പല കാരണങ്ങളാൽ അത് നീണ്ടു നീണ്ടു പോയി. അതിലെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. അതായത് മൂന്ന് സംസ്ഥാനങ്ങൾക്കിടയിൽ പങ്കിട്ടതിനാൽ ജലവും മറ്റ് പ്രധാന വിഭവങ്ങളും പങ്കിടുന്നത് സംബന്ധിച്ചുള്ള തർക്കം. ഇന്ത്യൻ സംസ്ഥാനമായ ഗുജറാത്തിലെ നർമ്മദ ജില്ലയിൽ കെവാഡിയ പട്ടണത്തിന് സമീപം നർമ്മദ നദിയിൽ നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണ് സർദാർ സരോവർ അണക്കെട്ട്. ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെള്ളവും വൈദ്യുതിയും ലഭ്യമാക്കുന്നതിനാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ അഞ്ചിന് പദ്ധതിയുടെ അടിത്തറയിട്ടു. ജലസേചനവും വികസനവും വർദ്ധിപ്പിക്കുന്നതിനായി ലോക ബാങ്ക് അവരുടെ International Bank for Reconstruction and Development മുഖേന ധനസഹായം നൽകിയ ഒരു വികസന പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പദ്ധതി രൂപീകരിച്ചു. ഇരുന്നൂറ് മില്യൺ യു എസ് ഡോളർ വായ്പ ഉപയോഗിച്ച് ജലവൈദ്യുത പദ്ധതി ഉൽപ്പാദിക്കുക എന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് പൂർത്തിയാവുകയും ചെയ്തു. അഞ്ച്, ചെനാബ് റെയിൽവേ പാലം. കുത്തബ് മിനാറിന്റെ അഞ്ച് മടങ്ങ് ഉയരവും ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളവുമുള്ള ചെനാബ് പാലം സത്യത്തിൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്ററാണ് കുത്തബ് മിനാറിന്റെ ഉയരം. ബരാമുള്ളയെയും ശ്രീനഗറിനെയും ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന്റെ വരവോടെ ഈ റൂട്ടിലെ സഞ്ചാര സമയം ഏഴ് മണിക്കൂറായി കുറയും. പാലത്തിൽ കാറ്റിന്റെ വേഗം അളക്കാനുള്ള യന്ത്രം അടക്കമുള്ള സാങ്കേതിക വിദ്യയുണ്ട്. കാറ്റിന്റെ വേഗത്തിനനുസരിച്ച് വണ്ടിയുടെ വേഗം നിയന്ത്രിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയും മറ്റൊരു പ്രത്യേകതയാണ്. നൂറ്റി ഇരുപത് വർഷത്തെ ആയുസ്സാണ് ഈ പാലത്തിന് പ്രവചിച്ചിരിക്കുന്നത്. പാലത്തിന് മുകളിലൂടെ നൂറ് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാവും. കാശ്മീരിലെ പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് മുപ്പത്തി അഞ്ച് വർഷം ആയുസ്സുള്ള പെയിന്റാണ് പാലത്തിൽ ഉപയോഗിക്കുക. നാല്, അയോധ്യ രാമക്ഷേത്രവും അതിലെ അടിസ്ഥാന സൗകര്യങ്ങളും. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മിതിയെ തുടർന്ന് അയോധ്യയിൽ കൊണ്ടുവന്ന അടിസ്ഥാന വികസനങ്ങൾ, അതിൽ അയോധ്യ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ എന്നിവ ഉൾപ്പെടുന്നു. ക്ഷേത്ര നിർമ്മിതി ട്രസ്റ്റിന് കീഴിൽ ആയിരുന്നുവെങ്കിലും അതിനെ ചുറ്റിപ്പറ്റിയുള്ള വികസനങ്ങൾ യു പി ഗവൺമെന്റിന്റെ കീഴിലാണുള്ളത്. ക്ഷേത്ര നിർമ്മാണത്തിന് മുമ്പേ തന്നെ ഇവയെല്ലാം തയ്യാറാക്കിയിരുന്നു. നിലവിൽ ഇന്ത്യയിലെ ജി ഡി പി നിരക്കിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.
മൂന്ന്, ഡൊളോറയിലെ സോളാർ പാർക്ക്. ഗുജറാത്തിലെ ഡൊളേറ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് റീജിയണിലെ ഒരു വമ്പൻ സോളാർ പദ്ധതിയാണ് ഡൊളേറ സോളാർ പാർക്ക്. കേന്ദ്ര ഗവൺമെന്റിന്റെ ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി മന്ത്രാലയം ഇതൊരു അൾട്രാ മെഗാ സോളാർ പവർ പ്രൊജക്ടായി നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നൂറ്റി എഴുപത്തിയഞ്ച് ജിഗ ആയി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ സൗരോർജ്ജത്തിൽ നിന്ന് ഗ്രിഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വൈദ്യുത ഉൽപാദനം നൂറ് ജിഗാവാൾട്ട് കൈവരിക്കുക എന്നതാണ് നാഷണൽ സോളാർ മിഷന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ ഇന്ത്യക്ക് ഇരുപത് ജിഗാവാൾട്ട് എന്ന ലക്ഷ്യമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. ഈ ലക്ഷ്യം നാലു വർഷം ശേഷിക്കെ കൈവരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഡൊളേറ സോളാർ പാർക്കിന് അംഗീകാരവും നൽകി. രണ്ട്, ഡൊളേറ സ്മാർട്ട് സിറ്റി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗകര്യങ്ങൾ നൽകുന്ന ഇന്ത്യൻ നഗരം. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗകര്യങ്ങൾ നൽകുന്ന നഗരം ഇന്ത്യയിൽ ഒരുക്കുകയാണ് ഗുജറാത്തിലെ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏകദേശം ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിന് മൂന്നിരട്ടി വലിപ്പം ഇതിനുണ്ടാകും. സിംഗപ്പൂരിന്റെ ഏഴിരട്ടി വലിപ്പവും ഗുജറാത്തിന്റെ ഏറ്റവും വലിയ നഗരമായ അഹമ്മദാബാദിൽ നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പദ്ധതി ഏകദേശം പതിനൊന്നായിരം ഹെക്ടർ ഭൂമിയിൽ നിലനിൽക്കുന്നു. പദ്ധതിയിൽ രണ്ട് ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഒരു വ്യവസായ മേഖലയും ഒരു നഗരപ്രദേശവും. നഗരം വ്യവസായ മേഖലയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഒന്ന്, മുംബൈയിലെ ഡി ബി പാട്ടിലെ അന്താരാഷ്ട്ര വിമാനത്താവളം. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നായി മാറാൻ പോകുന്ന മുംബൈയിലെ രണ്ടാമത്തെ എയർപോർട്ട് നവി മുംബൈ ഡി ബി പാട്ടിലെ അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരം കോടി രൂപ മുടക്കി തയ്യാറാക്കുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഏകദേശം ഒൻപത് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിമാനത്താവളമാക്കാനുള്ള ശ്രമമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഈ പത്ത് പ്രൊജക്ടുകൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് നല്ലൊരു മുതൽക്കൂട്ടായി മാറുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.